ഹമാസിന്റെ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന കമാൻഡർമാരെയും അതുപോലെ തന്നെ യൂണിറ്റിലെ അംഗങ്ങളെയാണ് ഇപ്പോൾ ഇസ്രായേൽ തെരഞ്ഞു പിടിച്ച് വകവരുത്തുന്നത്. ഹിസ്ബുള്ള ഭീകരർ അതിർത്തി കടന്ന് വെടിവയ്പ് ശക്തമാക്കിയതിനുള്ള തിരിച്ചടിയായിട്ടാണ് വ്യോമാക്രമണം നടത്തിയതെന്നാണ് IDF അറിയിച്ചിട്ടുള്ളത്. ഹിസ്ബുള്ളയുടെ റദ്വാൻ ഫോഴ്സിലെ ആന്റി ടാങ്ക് മിസൈൽ യൂണിറ്റ് കമാൻഡറായ അൽസിനാണ് കൊല്ലപ്പെട്ടത്. അൽസിന്റെ മരണം ഹിസ്ബുള്ളയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലബനാൻ ഇസ്രായേൽ അതിർത്തിയിലുള്ള കുനീൻ എന്ന സ്ഥലത്ത് വെച്ചാണ് ഈ ഒരു ആക്രമണമുണ്ടായത്. റോക്കറ്റ് യൂണിറ്റിന്റെ ഉപമേധാവി കൊല്ലപ്പെട്ട് 2 ദിവസത്തിന് പിന്നാലെയാണ് ഹിസ്ബുള്ളയ്ക്ക് മറ്റൊരു തിരിച്ചടി കൂടി ഉണ്ടായത്. തെക്കൻ ലെബനനിലെ ബസൂറിയയിൽ IDF നടത്തിയ ആക്രമണത്തിലാണ് അലി അബ്ദുൾ ഹസൻ നൈം കൊല്ലപ്പെട്ടത്. 2 ദിവസം മുൻപുണ്ടായ ആക്രമണത്തിൽ 7 ഹിസ്ബുള്ള ഭീകരരെയും വധിച്ചിരുന്നു. ഇസ്രായേലിലെ സാധാരണക്കാർക്കെതിരെ ആക്രമണം കടുപ്പിച്ചതോടെയാണ് ഇതിന്റെ ആസൂത്രകനായ അലി അബ്ദുൾ ഹസാനെ ലക്ഷ്യമിട്ടതെന്നും ഇസ്രായേൽ സൈന്യം അറിയിച്ചിരുന്നു. ഹിസ്ബുള്ളക്കെതിരായ സൈനിക നടപടികൾ തുടരുമെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോ ഗാലന്റ് അറിയിച്ചു. സൈന്യത്തിന്റെ നോർത്തേൺ കമാൻഡിലും അദ്ദേഹം സന്ദർശനം നടത്തി. ലെബനിൽ നിന്ന് ഇസ്രായേൽ നേരെ നടക്കുന്ന ഓരോ ആക്രമണത്തിനും ഹിസ്ബുള്ള വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും യോ ഗാലന്റ് പറയുന്നു. സംഘർഷം 6 മാസത്തോട് അടുക്കുകയാണ്. 130-ലധികം ബന്ദികളുടെ ഒരു വിവരവും ഇപ്പോഴുമില്ല. അതിന്റെ ഭാഗമായി ഇസ്രായേലിനും പ്രതിരോധമുണ്ട്. കാരണം ഗാസയിലെ രൂക്ഷമായ യുദ്ധം കൈകാര്യം ചെയ്തതിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ട് ലക്ഷക്കണക്കിന് പ്രതിഷേധക്കാർ ഇസ്രായേലിലെ 2 നഗരങ്ങളായ ടെൽ അവീവിലും ജെറുസലേമിലും തെരുവിലിറങ്ങി പ്രതിഷേധം നടത്തുന്നുണ്ട്. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ചകൾ ഞായറാഴ്ച കെയ്റോയിൽ പുനരാരംഭിക്കുന്നതിനിടെയാണ് ശനിയാഴ്ച വൈകുന്നേരത്തോടെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇസ്രായേലിൽ നടന്നത്. ഗാസയിലെ താൽക്കാലിക വെടിനിർത്തൽ കരാറിലെത്താനും ബന്ദികളെ മോചിപ്പിക്കാനുമാണ് അന്താരാഷ്ട്ര മധ്യസ്ഥരുടെ ഇടയിലുള്ള ചർച്ചകൾ ലക്ഷ്യമിടുന്നത്. ഇസ്രായേലി അധികൃതരുടെ കണക്കനുസരിച്ച് കുറഞ്ഞത് 134 ഇസ്രായേലികളും വിദേശ പൗരന്മാരും ഗാസയിൽ ബന്ദികളാക്കപ്പെട്ടിരിക്കുന്നു. ടെലാവീവിൽ ബന്ദികളാക്കിയ ചിലരുടെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള പ്രതിഷേധക്കാരാണ് നഗരത്തിലെ റിംഗ് റോഡ് ഉപരോധിച്ചത്. ബന്ദികളെ മോചിപ്പിക്കണമെന്നും അതുപോലെ തെരഞ്ഞെടുപ്പ് നേരത്തെ ആക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ശനിയാഴ്ച രാത്രി വൈകിയാണ് പ്രതിഷേധക്കാർ ക്രമം ലംഘിച്ച് കപ്ലാൻ സ്ട്രീറ്റിലെ പ്രധാന റോഡുകൾ തടയാൻ ശ്രമിച്ചതിനാൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ പൊതുക്രമം നിലനിർത്താൻ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇസ്രായേൽ പോലീസ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. പ്രതിഷേധക്കാർ ഉദ്യോഗസ്ഥരുമായി ഏറ്റുമുട്ടി, പൊതുക്രമം ലംഘിച്ചു, തീ കത്തിച്ചു, റോഡുകൾ തടഞ്ഞുവെന്നും പോലീസ് പറഞ്ഞു. ഒരു ജനാധിപത്യ രാജ്യത്ത് പ്രതിഷേധിക്കാനുള്ള അവകാശത്തെ ഇസ്രായേൽ പോലീസ് ഒരു മൂലക്കല്ലായി കണക്കാക്കുകയും നിയമത്തിന്റെ ചട്ടക്കൂടിനുള്ളിൽ നടക്കുന്നിടത്തോളം പ്രതിഷേധങ്ങൾ അനുവദിക്കുകയും ചെയ്യുന്നു. അതേസമയം ഒരു തരത്തിലുമുള്ള അസ്വസ്ഥതകളോ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതോ പോലീസ് അനുവദിക്കുന്നില്ല. ചലനത്തിന്റെയും പൊതുജനങ്ങളുടെയും സുരക്ഷയെ അപകടപ്പെടുത്തുന്ന ഏതെങ്കിലും പെരുമാറ്റത്തിന്റെയും, അത് എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞിട്ടുള്ള വരികളാണ്. ഞായറാഴ്ച പുലർച്ചെ ടെൽ അവീവിലെ പ്രതിഷേധം അവസാനിച്ചതായി പോലീസ് അറിയിച്ചു.
Malayalivartha Plus. Like, share and subscribe.